കുറെ തുണി കഴുകാനുണ്ട്, എല്ലാം അലക്കിക്കൊണ്ടുവാ.
ശരി അമ്മി.
തുണി അലക്കാൻ പറഞ്ഞിട്ട് ഇവിടെ സ്വപ്നം കണ്ടിരിക്കുവാണോ നീ? ഇവിടെ വീട്ടിൽ ബാക്കിയുള്ള ജോലി ആരെടുക്കോ? എനിക്ക് കുഴിക്കാനുള്ള വെള്ളം വെച്ചോ.
ഇപ്പോൾ വെക്കാം അമ്മി.
ഹലോ.
ഹലോ, താൻ സുഖാണോ? കഴിച്ചോ? എന്ത് ചെയ്യുന്നേ?
ഹാ, സുഖം. നിങ്ങൾക്ക് സുഖാണോ?
എനിക്ക് സുഖം. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? അമ്മ എന്ത് ചെയ്യുന്നു? അമ്മിക്ക് സുഖാണോ?
ഹാ, അമ്മിയുണ്ട് ഇവിടെ. അമ്മിക്ക് സുഖാണല്ലേ? അവിടുത്തെ വിശേഷം എന്തൊക്കെ? എന്താ കഴിച്ചേ രാവിലെ?
എന്റെ മോന്റെ ഫോൺ എനിക്കിതാ. ഹലോ മോനെ, നീ എവിടെയാണ്? എപ്പോഴാ വരുന്നേ? അവൾക്ക് ഇവിടെ ഒരു കുറവുമില്ല, എല്ലാം ഭംഗിയായി പോകുന്നു.
ഹാ.
വേറെ ഒന്നില്ലാലോ മോനെ, ഫോൺ വെക്കട്ടെ. ചായ വെക്കാറായില്ലേ? നീ കണ്ണാടി നോക്കിയിരിക്കുവാണോ?
ഇപ്പൊ വെക്കാം അമ്മി.
സമോസ ഉണ്ടാക്കിത്താ.
ഉണ്ടാക്കാം അമ്മായി. അമ്മി, ചായ സമൂസ റെഡിയായി.
ഉം. ഞാനൊന്ന് കിടക്കട്ടെ.
രാത്രിയേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞു?
ഇല്ല അമ്മി.
പിന്നെ നീ എന്തു നോക്കിയിരിക്കുവാണ് ഇവിടെ? വേഗം പോയി ഭക്ഷണം ഉണ്ടാക്ക്. ഒരു ജോലി നേരാവണ്ണം ചെയ്യില്ല. ഇതിനെ എന്റെ മോന്റെ ഭാര്യയായി കൊണ്ടുവന്നതെന്നെ പറഞ്ഞാൽ മതിയല്ലോ.
അമ്മി അപ്പം കഴിക്കൂ.
ചൂടുണ്ടോ?
ആ, ചൂടുണ്ട്, ഇപ്പൊ ഉണ്ടാക്കി വന്നേ.
ഉം. അടുക്കള മുഴുവൻ വൃത്തിയാക്കി കിടന്നാൽ മതി നീ.
ശരി അമ്മി. മിസ് you അമ്മ. ഹലോ. ഹാ, സുഖാ, നിങ്ങൾ സുഖാണോ?
നിനക്ക് എന്താ പറ്റി?
ഒന്നുമില്ല, ഞാൻ സുഖമാണ്.
ഉറപ്പാണോ?
അതെ, വിഷമിക്കേണ്ട.
ശരി, ശ്രദ്ധിക്കണം.
നിനക്ക് എന്താ പറ്റി?
അമ്മായി കാണാതെ സങ്കടാണോ? അമ്മാനെ കാണാതെ സങ്കടമാണോ? ഞാൻ രാവിലെ അമ്മയോട് പറയാം, നീ രണ്ടു ദിവസം വീട്ടിൽ നിന്നിട്ട് വാ, ഓക്കെ, സങ്കടം പെടേണ്ട.
അതെ, അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു.
അപ്പൊ എന്നെ കാണാതെ മിസ് ചെയ്യുന്നില്ലേ നിനക്ക്?
പിന്നെ മിസ് ചെയ്യാതെ ഒരുപാട് മിസ് ചെയ്യുന്നു നിങ്ങളെ കാണാതെ.
അടുത്ത ആഴ്ച ലീവുണ്ട്, ഞാൻ വരുന്നുണ്ട്. വിഷമിക്കേണ്ട, കൂളായിട്ടിരിക്കെ. അമ്മി ഉറങ്ങിയോ?
ഹാ, അമ്മി ഉറങ്ങി.
ശരി, ഞാൻ രാവിലെ അമ്മിക്ക് വിളിക്കാം, നീ ഉറങ്ങിക്കോ. വാതിലിട്ടോ നോക്കി നീ ഉറങ്ങിക്കോ. അമ്മ അമ്മിനെ ശ്രദ്ധിക്കണേ.
ഞാൻ നോക്കിക്കൊള്ളാം.
അടുത്ത ആഴ്ച ഞാൻ വരാൻ വെക്കട്ടെ.
ശരി, വെക്കട്ടെ.